മഴപ്പൊലിമ എന്ന പേരിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു.
This news is brought to you by.
Welcome all to Sneha College of Nursing, Bangalore. നമ്മുടെ കോളേജിന് സ്വന്തമായ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും നമ്മുടെ സ്റ്റുഡൻസിന് അവിടെ തന്നെ നമ്മൾ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കോളേജിന്റെ ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിൻ്റെയും രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും കർണാടക നഴ്സിംഗ് കൗൺസിലിൻ്റെയും ഗവൺമെൻറ് ഓഫ് കർണാടകയുടെയും അംഗീകാരമുണ്ട്. നഴ്സിംഗ് പഠിക്കാൻ താല്പര്യപ്പെടുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും സ്നേഹ കോളേജ് ഓഫ് നഴ്സിംഗിലേക്ക് ഹാർദവമായ സ്വാഗതം.
മാത്തിൽ ഗുരുദേവ് Arts and Science College N S S unit അൻപത്തി ഒന്നിന്റെയും വടശ്ശേരി എ കെ ജി സ്മാരക വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ മഴപ്പൊലിമ എന്ന പേരിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. വടശ്ശേരി സുബ്രഹ്മണ്യൻ കോവിലിന് സമീപം വയലിൽ വെച്ചാണ് പരിപാടികൾ നടത്തിയത്. നാട്ടറിവുകൾ, നാടൻപാട്ടുകൾ, കൃഷിരീതികൾ പരിചയപ്പെടുത്തൽ, വിവിധ കലാകായിക മത്സരങ്ങൾ എന്നിവ വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയിരുന്നു. എ കെ ജി സ്മാരക വായനശാല ആൻഡ് ഗ്രന്ഥാലയം സെക്രട്ടറി ടി മനോജ് സ്വാഗതം പറഞ്ഞു. കാങ്കോൽ ആലപ്പടമ്പ് ഗ്രാമപഞ്ചായത്ത് അംഗം കെ പങ്കജാക്ഷൻ അധ്യക്ഷത വഹിച്ചു. ഗുരുദേവ് Arts and Science College Principal Reverend Doctor Samuel Puthuppadi പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വളരെ സന്തോഷം നിറഞ്ഞ ഒരു ഗ്രാമോത്സവത്തിലാണ് ഞാൻ പങ്കുചേരുന്നത് എന്നറിയുമ്പോൾ എനിക്കേറെ സന്തോഷമുണ്ട്. ഈ നാട് മുഴുവൻ ഇന്ന് ഒരു വലിയ ഉത്സവ ലഹരിയിലാണ്. ഓണത്തോടനുബന്ധിച്ച് എനിക്ക് തോന്നുന്നു ഈ വടശ്ശേരിമുക്ക് പ്രദേശത്ത് നടക്കുന്ന ഏറ്റവും ആദ്യത്തെ മഴപ്പൊലിമ എന്നറിയപ്പെടുന്ന മനോഹരമായ ഒരു കൂടിവരവാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുക. ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഞാൻ വരുന്നത് വയനാട്ടിൽ നിന്നാണ്. വയനാട് എന്ന വാക്കിനർത്ഥം വയൽ നാട് എന്നാണ്. വയൽ നാട്, വയലുകളുടെ നാട് എന്നാണ് വയനാട് എന്ന വാക്കിന്റെ വിശദീകരണ അർത്ഥമെന്ന് പറയുക.
മുൻ N S S programme officer K V Chandrasekharan, college N S S programme officer Shajna Govindan എന്നിവർ പ്രസംഗിച്ചു.
Welcome all to Sneha College of Nursing, Bangalore. നമ്മുടെ കോളേജിന് സ്വന്തമായ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും നമ്മുടെ സ്റ്റുഡൻസിന് അവിടെ തന്നെ നമ്മൾ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കോളേജിൻ്റെ ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിൻ്റെയും രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും കർണാടക നഴ്സിംഗ് കൗൺസിലിൻ്റെയും ഗവൺമെൻറ് ഓഫ് കർണാടകയുടെയും അംഗീകാരമുണ്ട്. നഴ്സിംഗ് പഠിക്കാൻ താല്പര്യപ്പെടുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും സ്നേഹ കോളേജ് ഓഫ് നഴ്സിംഗിലേക്ക് ഹാർദവമായ സ്വാഗതം.
Hi everyone, welcome to Sneha College of Nursing, Bangalore. Our college is located in the heart of the city and nine kilometers away from the Bangalore City Railway Station and four kilometers away from the Bangalore Satellite Bus Stand. We are providing a quality nursing education and good clinical practice also. We have the educational loan facilities and campus interview also we are providing. I welcome you all to join with us as a part of our family. Thank you.